വെണ്ടോർ കനാൽ സ്റ്റോപ്പിന് സമീപം റോഡരികിൽ നിൽക്കുന്ന മൈൽക്കുറ്റി അപകട ഭീഷണിയാകുന്നു. ദിവസങ്ങൾക്ക് മുൻപ് മൈൽക്കുറ്റിയിൽ ബൈക്കിടിച്ച് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചിരുന്നു. മൈൽക്കുറ്റി നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആമ്പല്ലൂരിലേക്ക് രണ്ട് കിലോമീറ്റർ എന്ന് സൂചിപ്പിക്കുന്നതിന് സ്ഥാപിച്ച മയിൽക്കുറ്റി ഇന്ന് അപകട സൂചനയും അപകട കാരണവുമായി മാറിയിരിക്കുകയാണ്. ടാറിങ്ങിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന മയിൽക്കുറ്റിയിൽ തട്ടി ഇരുചക്രവാഹനങ്ങളും കാറുകളും അപകടത്തിൽപ്പെടാറുണ്ടെന്ന് സമീപവാസികൾ പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മയിൽക്കുറ്റിയിൽ ബൈക്കിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് മരിച്ചിരുന്നു. മയിൽക്കുറ്റി ഇവിടെ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് പലതവണ പൊതുമരാമത്ത് വകുപ്പ് അധികൃതരെ സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്നും വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് പ്രദേശത്തെ പൊതുപ്രവർത്തകരും നാട്ടുകാരും അടുത്ത ദിവസം ജില്ലാ കളക്ടറെ സമീപിക്കാൻ ഒരുങ്ങുകയുമാണ്.
വെണ്ടൂർ പ്രദേശത്ത് അപകട വാഹനാപകടം ഉണ്ടായി എന്നറിഞ്ഞ് നമ്മൾ ഓടിയെത്തുമ്പോൾ എന്നും ഈ പ്രദേശത്താണ് വാഹനാപകടങ്ങൾ സ്ഥിരമായി ഉണ്ടാകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഒരു മയിൽക്കുറ്റി നിൽക്കുന്നുണ്ട്. ഈ മയിൽക്കുറ്റി ഇവിടെ നിൽക്കുമ്പോൾ ഇതിന് മുകളിലൊരു പുല്ല് മൂടി കഴിഞ്ഞാൽ ആരും അറിയുന്നില്ല, അതുമ്പോൾ തട്ടി വീഴുന്നു. അധികാരികളുടെ പി ഡബ്ല്യു ഡി എ ഇയുടെ അടുത്തൊക്കെ പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിന് തീരുമാനമുണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും ശ്രദ്ധയിൽപ്പെടുത്തി ഇതിന് മാറ്റുന്നതിനുള്ള നടപടിക്ക് വേണ്ടി നാളെ പരാതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതേസമയം വെണ്ടോർ കനാൽ സ്റ്റോപ്പ് മുതൽ ടെസ്ല ആശുപത്രി വരെയുള്ള ഭാഗത്ത് വാഹനങ്ങളുടെ അമിത വേഗതയും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്ന് സമീപവാസികൾ പറഞ്ഞു.
ഈ റോഡിൽ ഇപ്പോൾ ഈ അടുത്ത് ഒരു ഒരു മാസം മുന്നേ ഒരു അപകടം ഉണ്ടായിട്ട്, ബൈക്ക് അപകടം ഉണ്ടായിട്ട്, ഓവർ സ്പീഡിൽ വന്ന ബൈക്കാണ് അത് ഇടിച്ചു. ഇവിടെ ഒരു നാല് ദിവസത്തോ ഒരു എട്ട് ദിവസത്തോളം വണ്ടി ഇവിടെ കിടന്നു. അത് കഴിഞ്ഞ് ആ ഈ ഈ പയ്യൻ കോമയിലായിരുന്നു. പിന്നീട് ഇപ്പോൾ ആ പയ്യൻ മരിച്ചു.
കൂടാതെ രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങളിൽ മത്സരയോട്ടം നടക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു. രാത്രി പതിനൊന്ന് മണിയോടടുത്ത സമയങ്ങളിൽ പലപ്പോഴും ഇരുചക്രവാഹനങ്ങൾ ഒന്നിച്ച് ചീറിപ്പായുന്ന ശബ്ദം കേൾക്കാറുണ്ടെന്നും ഇവർ പറയുന്നു.
ഇവിടെ ഒരു എട്ട് മണി തൊട്ട് പത്ത് മണി വരെ സമയത്താണ് ഏറ്റവും കൂടുതൽ ട്രാഫിക്. അതുപോലെ തന്നെ ആ ഒരു അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ ആ സമയത്ത് ഒരു ചില ബൈക്കുകാർ അത് ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി മുപ്പത് നൂറ്റി അറുപതിന്റെ സ്പീഡിലാണ് പോണത്. ബാക്കിയുള്ള സ്പീഡുകളൊക്കെ നമുക്ക് അറിയാവുന്നതും നമുക്ക് എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഈ ചക്കം പോണത് കണ്ടോ, ഇതുപോലെയാണ് ഇവിടെയുള്ള വണ്ടിക്കാർ പോണത്. അപ്പോൾ അതിന് ഒരു അറുതി ഉണ്ടാവാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
നമ്മുടെ ഈ ട്രാക്ക് ഇത് റേസിംഗ് ട്രാക്ക് പോലെയാണ് ബൈക്കുകാരൊക്കെ കുറച്ച് ചെറിയ പിള്ളേരുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെറിയൊരു സൈക്കിൾ പോലും ഒന്ന് ക്രോസ് കടന്നാൽ തന്നെ ഇവർക്ക് കൺട്രോൾ കിട്ടുന്നില്ല. അപ്പോൾ പോയി ഒന്നിലെ സൈക്കിളിന് ഇടിച്ചു, അല്ലെങ്കിൽ അവരെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ മതിലിന് ഇടിച്ചു. അങ്ങനെയുള്ള തുടർച്ചയായിട്ടുള്ള അപകട അപകട അപകടങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൺമുമ്പിൽ തന്നെയാണ്. പിന്നെ ബസ്സിന്റെ അമിത വേഗം വേഗം എൻ്റെ തന്നെ ഇതിന് മുന്നിൽ ഞങ്ങൾ പലപ്പോഴും ക്യാമറയിൽ എടുത്തു കൊടുക്കാറുണ്ട് കേസിന് വേണ്ടി, വിറ്റ്നസിന് വേണ്ടിയിട്ട്. അതിൽ കാണുന്നത് ബസ് ബസ്സിന്റെ മത്സരോട്ടം. അപ്പോൾ ഒരു ബസ്സിന് അതായത് ബസ് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് ചെറിയ സ്കൂട്ടറുകാരനെ വരെ അടുത്ത സ്റ്റോപ്പായാൽ തന്നെ അവർ ഓവർടേക്ക് ചെയ്യും. ബസ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ടെങ്കിൽ കൂടെ തന്നെ അതിന്റെ പുറകിൽ നിർത്താൻ ശ്രമിക്കില്ല.
ഈ ഭാഗത്ത് വേഗത നിയന്ത്രിക്കാൻ സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ല. സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കുകയും അപകട മേഖല എന്ന മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇത് മയിൽക്കുറ്റിയായിരുന്നു, എന്നാൽ അത് കൊലക്കുറ്റിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ മയിൽക്കുറ്റിയിൽ ഇരുചക്ര വാഹനമിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഇത്തരത്തിലുള്ള മരണങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഈ മയിൽക്കുറ്റി ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാണ് പരിസരവാസികൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള റോഡിലൂടെ അമിത വേഗതയെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ നിയന്ത്രണ സംവിധാനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇനിയും ഇവിടെ മരണങ്ങൾ ആവർത്തിക്കും, ഈ റോഡ് കൊലക്കളമായി മാറും എന്നാണ് പരിസരവാസികൾ പറയുന്നത്. അധികാരികളുടെ അടിയന്തിരമായ ശ്രദ്ധ ഈ ഭാഗത്ത് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.